Hello guys, welcome back our channel Liyasim stories. Liya ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ഒരു റിസോർട്ടിലാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നാണ്. അപ്പോൾ ലിയ ഇല്ല, ലിയ വീട്ടിലാണ്. ലിയനത് കഴിഞ്ഞിട്ട് മൂന്നാറിൽ പോകണമെന്നാണ് ലിയ പറയുന്നത്. മൂന്നാർ എവിടെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവിടെ കൊണ്ടുപോകണം. അപ്പോൾ റിസോർട്ട് ഇതാണ്. ഇവിടെ ഇവിടെ റീച്ചായിട്ടുണ്ട്. ഉം. നമുക്ക് രണ്ട് മണി ടു ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി നമ്മൾ കൂടെ ആരൊക്കെ ഉള്ളതൊക്കെ നമുക്ക് കാണാം. ഏ ചെക്കന്മാർക്ക് ഫുള്ള് വൈബാണ്. ഏ ഇതാണ് നമ്മളെ റിസോർട്ട്, ഞാൻ കാണിച്ചു തരാം. ഉം. ഇതാണ് സംഭവം റിസോർട്ട്. അടിപൊളി റിസോർട്ടാണ്. ക്രിക്കറ്റ് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടിപൊളി റിസോർട്ടാണ്. പൂളൊക്കെ ഉണ്ട്. റിനൂഫ് റിനൂഫ് ബോൾ എടുക്കാൻ പോയതാണ്. അപ്പോൾ ക്രിക്കറ്റ് കളിച്ചിട്ട് ബോൾ താഴെ പോയപ്പോൾ റിനൂഫ് എടുക്കാൻ പോയിക്കണ്. റിനൂഫ് മെയിന്. ഇനിയിപ്പോൾ ബാക്കിയുള്ളവർ അമ്പും വില്ലുമായിട്ട് ഏ, ഇവിടെ ഒരാൾ അമ്പും വില്ലുമായിട്ട് മുർഷാദ് ഉണ്ട് ഇവിടെ. മുർഷാ മുർഷാ വീടോ? എന്താണ് പാടെന്താ?
അടിപൊളിയടാ,
അടിപൊളി. ജസീം, ഇത് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന സ് ഇവനക്ക് നല്ല കുട്ടിയാണല്ലേ പറയണം കേട്ടോ. ഇതാണ് ജസീം. ഇത് ആശ- ആശ- തല പോയി. അതാ ആഷിർ. ഇതാ ഇത് നമ്മളെ അസർ. അപ്പോൾ നമ്മൾ ഈ റിസോർട്ട് വരുന്നത് മാനന്തവാടിയാണ്. മാനന്തവാടി ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ടാണ് റിസോർട്ട് വരുന്നത്. സംഭവം ഇപ്പം നമ്മളവിടെ എത്തിയ അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ എല്ലാവരും നാല് വഴിക്ക് കളി ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ സമയം നമ്മൾ രണ്ട് മണിക്കാണ് നമുക്ക് ഇതിനുള്ള സമയം. എൻട്രി രണ്ട് മണിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇവിടെ ഉം, എല്ലാം ഉണ്ട്, ഗെയിമും. ഇപ്പോൾ ക്രിക്കറ്റാണെങ്കിൽ ക്രിക്കറ്റ് ഉണ്ട്, ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നല്ല വലിയ പൂളാണ്. പിന്നെ സ്നോർക്കലിംഗ് ഉണ്ട്, ക്യാരം ബോർഡ് ഉണ്ട്, ക്യാരംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ജിമ്മുണ്ട്. അങ്ങനെ സെറ്റപ്പാണ് റിസോർട്ട്. അപ്പോൾ ബാക്കി റൂമിലേക്കൊന്നും കയറിയില്ല. ബാക്കി റൂമിലേക്ക് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരും. ഓക്കെ, എന്നാ പോന്നോ. പിന്നെ രണ്ടാൾക്കാർ ഇനി പരിചയപ്പെടുത്താനുള്ളത് ചിക്കു ആണുള്ളത്. ചിക്കു പിന്നെ സെനാജി. അപ്പോൾ ചിക്കുവിനും സെനാജിനെയും കാണിച്ചു തരാം. ഓരോരുത്തർക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അതിൽ ചിക്കു വൻ സീനാണ്. ചിക്കുവിന് ചാനൽ ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ ചിക്കുനും സനാജിനെയും കാണിച്ചു തരാം. അവർ രണ്ടാളും ഇവിടെ ഉണ്ട്. അപ്പോൾ ചിക്കുന് യൂട്യൂബ് എടുക്കരുതെന്നൊക്കെ പറയണത്. യൂട്യൂബിൽ ഇടുന്ന ചിക്കുന് പേടിയാണ്. ഇതാണ് ചിക്കു. രണ്ടാളും ചിക്കുന് കുറവ് അല്ലോ.
ആവശ്യമില്ല കാര്യം, അങ്ങോട്ട് പോ.
പിന്നെ ഉള്ളത് സനാജി.
ജിയോന്റെ യൂട്യൂബ്.
ആ രണ്ട് രണ്ടാൾക്കാർ കേരള സ്റ്റോറിയിലാണ്. ആ അപ്പം ഇനി ഓരോ നമുക്ക് ബാക്കിയുള്ള വീഡിയോ ഒക്കെ നമുക്ക് കാണിക്കാം. ചിക്കുവിന് കുറവുള്ള ആളാണ്, ഭയങ്കര കുറവാണ്. അപ്പോൾ ചിക്കുവിന് ഇഷ്ടമല്ല വീഡിയോയിൽ വരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ welcome drink എത്തിയിട്ടുണ്ട്. Welcome drink ഇവിടെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ലൈമാണ്.
മിക്സറോ
എന്താ എന്താ സംഭവം? എന്താ മിക്സർ?
മിക്സറോ
മിക്സർ തരാ ലൈമല്ല.
ലൈമൽ ഓയിൽ മിക്സ് അല്ലടാ ഇതില്, ചെറുതായിട്ട് മിക്സിങ്ങാ.
ചെറുതായി ലൈവ് മിക്സിങ് ഇതാണ് കൊണ്ടുവച്ച്.
എന്താ അഭിപ്രായം? ഇവിടെ ഇവിടെയുള്ള ആള് നമുക്കുള്ള പറയ്.
എന്താ അഭിപ്രായം പറഞ്ഞു?
ഇത് വളരെ അടി- അടിപൊളിയായ ഒരു റിസോർട്ടാണ്.
ആ
ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയുള്ള ഒരു റിസോർട്ടാണ്.
ആ
നിങ്ങൾ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഏറ്റവും നല്ലത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ, ഞാൻ ഇറങ്ങി ബോള് പോയി.
ക്രിക്കറ്റ് കളിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിജയ രഹസ്യം മനസ്സിലാക്കുന്നത്.
അപ്പൊ ഹലോ ഗൈസ്, നമ്മളങ്ങനെ റൂമിലെത്തിയിട്ടുണ്ട്. ചെക്ക് ഇൻ ചെയ്യാനുള്ള സമയമായി. അങ്ങനെ ചെക്ക് ഇൻ ചെയ്ത് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ റൂമൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് റൂമിന് താഴെയുള്ള വ്യൂ കാണിച്ചു തരാം കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മളെ റൂമിന് താഴെയുള്ള വ്യൂ ആണ്. ഇനി ഇതാണ് റൂം. എന്താണ് ഇതാണ് റൂം. റൂം. ഇനി റൂമിന്റെ പുറത്തുള്ള വ്യൂ അങ്ങനെ സ്ലൈഡാണ് ഡോറൊക്കെ. റൂമിന്റെ പുറത്തുള്ള വ്യൂ ഇതാണ്. അടിപൊളി. അപ്പം മൂന്ന് റൂമാണ് ഇവിടെ നമുക്ക് അലോഡ് ചെയ്തിട്ടുള്ളത്. ആ മൂന്ന് റൂമിൽ മാറ്റാൻ മാറ്റി ആ മൂന്ന് റൂമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു റൂം, രണ്ടാമത്തെ റൂം ഇതാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ റെസ്റ്റിലാണ്. ടു ഫൈവ് ആണ് വേറെ അടുത്ത റൂം. ടു ഫൈവ് തന്നെ അടുത്ത റൂം. എല്ലാം പടിയിട്ടിനു തുറന്നു നോക്കിയിട്ട്.
അതാണ് നമ്മളെ റൂമിലെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി ബാക്കി എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഒന്ന് കുളിക്കാൻ ഇറങ്ങണം, പൂളിൽ ഇറങ്ങണം. ആ പൂളിൽ ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, സെറ്റപ്പ് ആക്കണം. അപ്പോൾ അതൊക്കെ കാണാം. ആ റൂമിൽ ആ ടി വി, പിന്നെ റൂമിലെത്തിയിട്ട് ബാത്റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമൊക്കെയാണ്. ബാത്റൂമിൽ ഷാമ്പു സോപ്പെല്ലാം ഉണ്ട്. ബാത്റൂം. പിന്നെ നമുക്ക് ചായ ഒക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ടൊരു ഇത് തന്നിട്ടുണ്ട്, ഹീറ്റർ. പിന്നെ അതുപോലെ തന്നെ കപ്പുണ്ട്. ഇതെന്താ ആ ഗ്ലാസ്. പിന്നെ പാൽപ്പൊടി എല്ലാം ഉണ്ട്. വേണ്ടി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാം. ഇത് ഇതാണ് തോന്നുന്നല്ലോ, എന്താ ആ ഫുള്ള് സെറ്റപ്പാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സ്വിച്ച് ലൈറ്റ് സ്വിച്ച് ഈ അപ്പോൾ അടിപൊളി സെറ്റപ്പുകളൊക്കെയാണ്, നൈസാണ്. നമ്മൾ പൂളിൽ ഇറങ്ങിക്കാണ്, എല്ലാവരും പൂളിൽ വൻ കളിയാണ്. അപ്പോൾ പൂളിലൊക്കെ ഇറങ്ങി റെസ്റ്റ് എടുക്കുകയാണ്. ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് എല്ലാവരും കൂടെ. ഫോട്ടോ പരിപാടികളൊക്കെയാണ്, ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഫുട്ബോൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് മക്കളെ. പൂളിലൊക്കെ ഇറങ്ങി. ഗേയ്സ്, ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ രാത്രി കാഴ്ചകൾ കാണാം. അതാണ് ഇപ്പോൾ കാണിക്കണേ. നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ് നമ്മളെ റൂം, നേരെ ഓപ്പോസിറ്റാണ്. പൂളുണ്ട്, ഒരു സെറ്റപ്പാണ്.
വന്ന സ്റ്റോനൊക്കെ.
Hi friends, welcome back channel. അപ്പം ഇന്ന് സൺഡേ, നമ്മൾ റിസോർട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസമാണ്. അപ്പോൾ രാവിലെ ഇപ്പം എണീച്ച് എണീച്ച് പല്ലൊക്കെ തേച്ച് ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ റെഡിയാവും, എട്ട് മണിക്കാണ് റെഡിയാവുമെന്ന് പറഞ്ഞത്. എട്ട് മണി ടു ഒൻപത് മുക്കാൽ വരെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ്. അപ്പോൾ അതിനുള്ളിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അൺലിമിറ്റഡ് ആണ്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്, വിളിച്ചിട്ടില്ല. വിളിച്ചാൽ പോയിട്ട് ഫുഡ് അടിക്കണം. ഓക്കെ, അപ്പോൾ ഫുഡ് അടിക്കണ വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നത്, ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് വീഡിയോയിൽ ഇടാം. ഹലോ, അപ്പോൾ ഫുഡായിട്ടുണ്ട് എന്ന് പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞ്, മുകളിലാന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാൻ വേണ്ടി പോവാണ്. ചെക്കന്മാരൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. ഒന്ന് രണ്ടാൾക്കാർ കിടന്നുറങ്ങാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം മുകളിലേക്ക് പോയി നോക്കട്ടെ. പറ്റിച്ചോ? അവിടെ ഇല്ലല്ലോ, അവിടെ ഇല്ല. പോട്ടെ, താഴായിരിക്കും. ഇവിടെ അല്ലടാ, മുകളിലാന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ഉള്ളിലാണ്. അപ്പുറത്താണ്, അപ്പുറത്താണോ? ഓരോ കാണുന്നില്ല. നമ്മൾ കൈ കഴുകാൻ വന്നതാണ്. ഹലോ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് റിസോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതുവരെയുള്ള സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഫുള്ള് സെറ്റാണ്. ഇവിടെ എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടോ?
ഓസ്ട്രേലിയയിലെ കോച്ചിന്റെ കളിച്ചത്
എടാ മക്കളെ, എന്താ?
ഇവിടെ നൂറ് വെച്ചല്ലേ നൂറാ നൂറ് പുകലുണ്ട്.
അപ്പോൾ എല്ലാവരും കൂടി പോവാം, നമ്മളിനി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടിപൊളിയായി. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.